അപ്പോൾ പലരും മെസ്സേജ് അയക്കുന്നുണ്ട്. മെയിനായിട്ട് കൂടുതലും കമൻറ്റ് ബോക്സിൽ കാണുന്നത്, മെസ്സേജ് ബോക്സിൻ്റെ അകത്തും കാണുന്നത് വേറൊന്നുമല്ല, അണ്ണാ മീൻ ചത്തു പോണ്, എന്താണ് എന്ത് ചെയ്തിട്ടും ചത്തു പോണ്, നിങ്ങളുടെ നിന്ന് വാങ്ങിച്ചാലും എവിടെ നിന്ന് വാങ്ങിച്ചാലും നമ്മളെ ഗപ്പി ചത്തു പോണ്, ഏത് മീനിട്ടാലും അത് നിൽക്കുന്നില്ല. വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് അങ്ങനെ വരുന്നത്, ചിലയിടത്തൊക്കെ ഞാൻ പറയും. അപ്പം ഞാൻ ചെയ്തത് എനിക്ക് സക്സസ് ആയിട്ടുള്ളൊരു കാര്യമാണ്, പലർക്കും പലതായിട്ട് സക്സസ് ആയിട്ടുണ്ട്. ഞാൻ ചെയ്തത് സക്സസ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ രണ്ടാം മൂന്നാം ദിവസം കൂടുന്തോറും ദാ ഈ ഒരു ഐറ്റം വാങ്ങാൻ കിട്ടും, വലിയ വിലയൊന്നുമില്ല. ഇതെടുത്ത് ഇതിൻ്റെ അടിയിൽ കയറ്റി ആവശ്യമില്ലാത്ത ഈ ഡസ്റ്റും കാര്യങ്ങളെല്ലാം നിങ്ങൾ കണക്ക് ക്ലിയർ ആക്കി ഇടണം. അതിൻ്റെ അകത്ത് എപ്പോഴും ക്ലിയർ ആയിരിക്കണം. അതിൻ്റെ അകത്ത് ഒരു സൈഡ് ആ മരം ഇതണക്ക് നമുക്ക് ചെറിയ ലൈവ് പ്ലാന്റും കാര്യങ്ങളൊക്കെ ഇട്ടാൽ ഓക്കെയാണ്, നല്ല രസമായിരിക്കും. ഇവർക്ക് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കും. ചെറിയ ലൈറ്റും കാര്യങ്ങളും കൊടുത്താൽ നല്ലതായിരിക്കും. കണക്കത്തെ ചെറിയ ബേസിനും കാര്യങ്ങളും ഇടണമെങ്കിൽ നമ്മൾ ഒന്ന് ഒന്നല്ലേ രണ്ട് ദിവസം കൂടുന്തോറും ഒരു ലിറ്റർ വാട്ടർ അടിയിൽ നിന്ന് ഒന്നര ഒന്നാ മുക്കാല അല്ലെങ്കിൽ ഒന്നര രണ്ടാ നിങ്ങളെ ഇഷ്ടപ്രകാരം കുറച്ച് വൃത്തിയാവുന്നത് വരെ നിങ്ങൾ അടിയിലുള്ള വേസ്റ്റും കാര്യങ്ങളെല്ലാം നിങ്ങൾ എടുത്ത് കളയും. കളയണ്ട, നിങ്ങൾ ചെടിക്കൊഴിച്ചോ, ചെടിക്കൊക്കെ കണ്ടോ, ചെടി കണ്ടോ നല്ല രീതിക്ക് വളരും, നല്ലതാണ്. ചെടിക്കൊക്കെ നല്ലതാണ് അമോണിയം കലർന്നത്. ഈ അമോണിയം ഇതിൻ്റെ അകത്ത് കിടക്കുമ്പോഴത്തേക്കാണ് ഇവർ പെട്ടെന്ന് ചത്തു പോകുന്നത്, ഇവർക്ക് പെട്ടെന്ന് ഡിസീസ് പിടിക്കുന്നത്, അസുഖങ്ങൾ വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്നിട്ടാണ് ഇവർ ചത്തു പോകുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്ക്, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഇതുവരെയും ചത്തിട്ടും കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് ഡെത്ത് റേറ്റ് കുറവാണ്. ഇത് നിങ്ങളടുത്ത് പറയാൻ എനിക്ക് താല്പര്യം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പേരും ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ആഴ്ചയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പി എച്ച് ചെക്ക് ചെയ്യാനുള്ള ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ കല്ലുപ്പ് ഇട്ട് കൊടുക്കണം, ഈ വാട്ടറിൽ ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മളെ അപ്പക്കാരുണ്ടല്ലോ, അതും ഒന്നോ രണ്ടോ നുള്ള് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പി എച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലിയർ ആവും. അപ്പം പി എച്ച് കയറി നിന്ന് കഴിഞ്ഞാൽ ഫിഷെല്ലാം നല്ല ആക്റ്റീവായിരിക്കും, ഇവർക്കൊന്നും വേറൊരു പ്രശ്നവും കാര്യവുമില്ല. കണ്ടാ നമ്മൾ പിടിക്കാൻ പോലും നിൽക്കുക, ഇവർ പറക്കുകയാണ്, അത്രയും ആക്റ്റീവായിട്ടിരിക്കും. പിടിക്കാൻ നിൽക്കുക, ആ ഒരാൾ വന്ന് വന്ന് ഓക്കെ. അപ്പോൾ ഇതാണ് നിങ്ങളും ഒന്ന് ചെയ്ത് നോക്ക്, സക്സസ് ആവും. എനിക്ക് സക്സസ് ആയി, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഓക്കെ, അപ്പോൾ കൂടുതൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ സംസാരമൊന്നുമില്ല. അപ്പോൾ ഓക്കെ.